തെലുങ്കാനയിലെ UAPA കേസുമായി ബന്ധപ്പെട്ട് മലപ്പുറത്തും പാലക്കാടും NIA raid. ജനകീയ മനുഷ്യാവകാശ പ്രസ്ഥാനം സംസ്ഥാന നേതാവ് CP റഷീദിന്റെ Pandikkad വളരാടുള്ള തറവാട് വീട്ടിലും സഹോദരൻ CP ഇസ്മായിലിന്റെ പാലക്കാടുള്ള ഫ്ളാറ്റിലുമാണ് ഹൈദരാബാദിൽ നിന്നുള്ള NIA സംഘം പരിശോധന നടത്തിയത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെ ആരംഭിച്ച പരിശോധന ഉച്ചയോടെയാണ് അവസാനിച്ചത്. മാവോയിസ്റ്റ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട തെലങ്കാന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് NIA സംഘം പരിശോധനയ്ക്കെത്തിയത്. പശ്ചിമഘട്ട വനമേഖലയിൽ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന CPI Maoist central committee അംഗം സഞ്ജയ് ദീപക് റാവുവിനെ 2023 നവംബറിൽ തെലങ്കാന പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുടെ മൊഴി പ്രകാരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ Malappuram പാണ്ടിക്കാടുള്ള സഹോദരങ്ങളായ CP Rasheed, CP Ismail, CP Moideen, Maoist സൈദ്ധാന്തികൻ K Murali, മാധ്യമപ്രവർത്തകനായ KP Sethunath എന്നിവർ പ്രതികളാണ്. UAPA, Telangana പൊതുസുരക്ഷാ നിയമം, ആയുധ നിയമം തുടങ്ങിയവയിലെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. നിലവിൽ ദേശീയ അന്വേഷണ ഏജൻസിയാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. CP റഷീദിന്റെ വളരാടുള്ള തറവാട്ട് വീട്ടിൽ പുലർച്ചെ 4-ന് ആരംഭിച്ച പരിശോധന 11:45-നാണ് പൂർത്തിയായത്. ഇലക്ട്രോണിക് ഉപകരണം ഉൾപ്പെടെ വിവിധ രേഖകൾ ഇവിടെ നിന്നും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പാലക്കാട്ടെ ഫ്ളാറ്റിലെ പരിശോധന 9 മണിയോടെ തന്നെ പൂർത്തിയായി. കനത്ത പോലീസ് സുരക്ഷയിലാണ് NIA സംഘം പരിശോധന നടത്തിയത്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി CP Rasheed, CP Ismail എന്നിവരോട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ NIAയുടെ ഹൈദരാബാദ് ഓഫീസ് മുൻപാകെ ഹാജരാകുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. East Live, Pandikkad.